إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، وإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. തീർത്തും തെറ്റായ ഒരു കാര്യം അവതരണത്തിൻ്റെ വശ്യത കൊണ്ട് വസ്തുതയാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ ഈ പുതിയ കാലത്ത് വളരെ സർവ്വസാധാരണമായിരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു പരസ്യം വന്നിരുന്നു, നോട്ടേ വിട എന്ന് പറഞ്ഞിട്ട്. അത് ഫ്രണ്ട് പേജിലായിരുന്നു ആ പരസ്യം. ആ പരസ്യം വായിച്ച് വിശ്വസിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് ചെറിയൊരു അക്ഷരത്തിൽ അത് പരസ്യമാണ് എന്ന് കണ്ടവർക്ക് മാത്രമാണത് അതിൻ്റെ വസ്തുത മനസ്സിലായിട്ടുള്ളത്.
അതിന് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതൊരു വാർത്തയാണെന്ന് തോന്നിപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തീർത്തും അവാസ്തവമായ ഒരു കാര്യം നമുക്ക് ശരിയാണ് എന്ന് തോന്നിപ്പോയത്. സത്യത്തെ അസത്യമായും അസത്യത്തെ സത്യമായും തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ കാലഘട്ടത്തിൽ ആശയങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിന് സത്യാനന്തര കാലം അഥവാ പോസ്റ്റ് ട്രൂത്ത് കാലം എന്നുള്ള പേരൊക്കെ ഇടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ കാലത്ത് സത്യം പറഞ്ഞാൽ അവനെ പ്രശ്നക്കാരനായി ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് വ്യാപകമാണ്. ആളുകൾ ഈ അസത്യം അസത്യം അങ്ങനെ കൺഫ്യൂഷനാക്കിയിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ അതിൻ്റെ സത്യം ഒരാളാണ് പറഞ്ഞാൽ അവൻ കുഴപ്പക്കാരനായി. ഈ രീതിയിലാണ് ഇന്ന് സമൂഹ അന്തരീക്ഷമുള്ളത്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സ്ത്രീയും പുരുഷനും ഒരുപോലെയല്ല എന്ന സത്യം ഇന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയാൾ പുതിയ കാലത്തിന് യോജിച്ചവനല്ല, ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയ ആളല്ല, അയാൾ എവിടുന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നൊരു സാഹചര്യം ഇന്ന് കാണുന്നുണ്ട്. സ്ത്രീയും പുരുഷനും തുല്യരല്ല, അത് രണ്ടും രണ്ട് പ്രകൃതമാണ്. അന്യപുരുഷനും സ്ത്രീയും ഒരിക്കലും മിങ്കിൾ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ബാലപാഠമാണ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ഇതിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്ന് വൈകുന്നേരത്തെ ചാനലുകളിലെ പ്രൈം ടൈം ഡിബേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചാനലിലെ രാത്രിക്കത്തെ ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമാണ്. പലപ്പോഴും ജീവൽ പ്രശ്നങ്ങൾ പോലും മാറ്റിവെച്ച് വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും ബാധിക്കുന്ന ഒട്ടനവധി ജീവൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ മാറ്റിവെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തിലേക്ക് ചർച്ചകൾ പലപ്പോഴും കൊണ്ടുവരുന്നത്. ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയം നമ്മുടെ നാട്ടിലാണ്. അതൊക്കെ കേവലം ന്യൂസാക്കി അങ്ങ് മാറ്റിക്കളയും. അതിനൊന്നും ആർക്കും സമയമില്ല. ജീവനോടെ കുട്ടിയെ കിണറ്റിലെറിയുന്ന അമ്മാവന്മാരുണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ സാഹചര്യം? അത് ചർച്ച ചെയ്യാൻ ആർക്കാണ് ഇവിടെ സമയമുള്ളത്? ക്ലാസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിയെ വിവാഹം കഴിക്കുന്ന രംഗം ആവിഷ്കരിക്കുന്ന അധ്യാപികമാരുണ്ടാകുന്നു. എന്താണ് ആ മനോഭാവത്തിൻ്റെ പിന്നിലുള്ളത്? ബാംഗ്ലൂരിലെ മലയാളി വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് അവരിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു? ഈ വിഷയത്തിൻ്റെ പിന്നാലെ എന്തുകൊണ്ട് ഇവരാരും പോകുന്നില്ല? കാമുകിയെ ക്രൂരമായി കൊല ചെയ്യുകയും അവളുടെ വീടിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന യുവാക്കൾ, അതുപോലെയുള്ള പ്രവൃത്തികൾ ഒറ്റപ്പെട്ടതല്ല. എന്തുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ഭർത്താവിൻ്റെ പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യുന്ന ഭാര്യമാരും ഭാര്യയുടെ പ്രയാസങ്ങൾ താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന ഭർത്താക്കന്മാരും എന്തുകൊണ്ട് നമ്മുടെ കുടുംബ സാഹചര്യത്തിൽ ഉണ്ടാകുന്നു? അർദ്ധനഗ്നയായ പത്തൊമ്പതുകാരിയെ കഴുത്തിൽ കയറ് മുറുകിയ നിലയിലും ഉറുമ്പരിക്കുന്ന അവസ്ഥയിലും കാണുന്ന സാഹചര്യം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടാകുന്നു? അയൽപ്പക്കത്ത് നീണ്ട മുടിയുള്ള സ്ത്രീ ഉണ്ടായതുകൊണ്ടാണ് എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായത് എന്ന ഒരു അന്ധവിശ്വാസി അതിൽ പ്രചോദിതനായിക്കൊണ്ട് ഒരു കുടുംബത്തിലെ മൂന്നു പേരെ നിഷ്കരുണം വെട്ടിക്കൊന്നിട്ട് അതുപോലെ സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ പിന്നിലുള്ളത് എന്ന് എന്തുകൊണ്ട് സമൂഹം ചർച്ച ചെയ്യുന്നില്ല?
നം ഈ ലഹരിയുടെ പേരിൽ സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലും മദ്യമുണ്ടാക്കാനുള്ള ഫാക്ടറി നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കുമ്പോൾ അതെന്തുകൊണ്ട് വേണ്ടതുപോലെ ചർച്ചയാകുന്നില്ല? ഈ സമൂഹത്തിലെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി വഖഫ് ഭൂമിയാണ്. ആ വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് നിയമനിർമ്മാണം ഉണ്ടാകുമ്പോൾ അതൊരു രാജ്യത്തൊരു വലിയ വിഷയമായി എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇതൊക്കെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കേണ്ട മീഡിയകളും സമൂഹവുമാണ് എന്ത് ചെയ്യുന്നത്? ഇസ്ലാമികമായി ഒരു മുസ്ലിം പിന്നെ ഖുർആനിലും സുന്നത്തിലുള്ള ഒരു കാര്യം ഒരു പണ്ഡിതനോ ഒരു മുസ്ലിമോ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി നാട്ടിലെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എന്ത് ചെയ്യുന്നത് ഇവിടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനുള്ളൊരു വിരോധാഭാസം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഏകപക്ഷീയമായി ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് യൂട്യൂബിൽ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മറുപക്ഷമാകട്ടെ അത് പറയാൻ ചാനലിൽ പോകുന്ന ആളുകൾക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് സമയമാണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇന്ന് സമൂഹത്തിൽ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പൊതുബോധത്തിനനുസരിച്ച് മുസ്ലിം സമുദായത്തിലെ ആളുകളും പ്രത്യേകിച്ച് പുതിയ തലമുറയും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ഇടകലരലൊന്നും ഒരു വലിയ വിഷയമല്ല. അതൊന്നും ഇപ്പം ഈ പുരോഗതിയുള്ള നാട്ടിൽ പറയാം, അതൊന്നും പാടില്ല എന്ന് പറയാൻ പറ്റൂല എന്ന് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾക്കും തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് അവരതിനു വേണ്ടിയുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഘോഷത്തിന്റെ മറവിൽ ഇന്ന് മിങ്കിളിങ് ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹറമാരാണ് എന്നൊന്നും നോക്കാതെ ആരുടെ കൂടെയും ബൈക്കിൽ യാത്ര ചെയ്യുന്ന പിന്നെ മുസ്ലിം സ്ത്രീ പുരുഷന്മാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ബാച്ച് സംബ സംഗമങ്ങളുടെ നോമന പേരിട്ടുകൊണ്ട് അന്യപുരുഷന്മാരും സ്ത്രീകളും കൂടിയാടുന്ന, ഡാൻസ് ചെയ്യുന്ന, അതിന് മിങ്കിളിങ്ങിന് സൗകര്യമുണ്ടാക്കുന്ന സന്ദർഭങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യായാമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ആ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് വ്യായാമം ചെയ്യുന്ന സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വ്യായാമത്തിന് നമ്മൾ ആരും എതിരല്ല. പക്ഷേ സ്ത്രീകളെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് പുരുഷന്മാരുടെ കൂടെ വ്യായാമം ചെയ്യിപ്പിക്കാൻ ഒരു പ്രശ്നവുമില്ലാതെ അതിലേക്ക് മുസ്ലിം സ്ത്രീകൾ പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് മാത്രമല്ല, അത് തെറ്റാണെന്ന് പറഞ്ഞാൽ അയാ അവനാണ് വലിയ കുറ്റക്കാരൻ എന്ന രീതിയിലേക്ക് നമ്മുടെ സമുദായത്തിൻ്റെ മാനസികാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. ടൂറിൻ്റെ പേരിൽ പോയിക്കൊണ്ട് ഇത്തരം മിങ്കിളിങ് വ്യാപകമായി നടക്കുന്നു. ഹസ്തദാനം എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുന്നു. ആണിന് ആണും പെണ്ണും തമ്മിൽ ഹസ്തദാനം ചെയ്യുക എന്നുള്ളത് അത് മറ്റുള്ളവർക്കൊരു പക്ഷേ ആകാം, പക്ഷെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. പക്ഷേ ഇത് പാടില്ല എന്നുള്ള വിചാരമില്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്താൽ ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ അവൻ കുഴപ്പക്കാരനാണ് എന്ന ഒരു നരേറ്റീവിലേക്ക് ഇന്ന് സമുദായം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളെ സമുദായം അറിയേണ്ട ചില അടിസ്ഥാന പാഠങ്ങളുണ്ട്. നാം നമ്മൾ സ്വന്തം പഠിക്കേണ്ടതും നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യേണ്ടത് ചില മതപരമായ പാഠങ്ങളുണ്ട്. സമൂഹത്തിലെ പൊതുബോധവും നമ്മുടെ മതബോധവും രണ്ട് ട്രാക്കിലാണ് ഈ വിഷയങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നത്. ഒരിക്കലും നമ്മൾ കൺഫ്യൂഷൻ ആകരുത്. ഇപ്പോൾ ഒരു ഉദാ ഒരു ഒന്ന് രണ്ട് കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്നാണ് ഇവിടെ പൊതുബോധം. എന്താ അതിനർത്ഥം?
ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ അത് ആൺകുട്ടിയാണ്, പക്ഷെ അവൻ ആണെന്ന് വിളിക്കാൻ പാടില്ല. അതെപ്പോഴേ വിളിക്കാൻ പാടുള്ളൂ? ആ കുട്ടി വളർന്നു വലുതായിട്ട് അവൻ തീരുമാനിക്കണം ഞാൻ ആണാണ്. പക്ഷെ അവൻ പറയാണ് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞാൽ അവനെ പെണ്ണായിട്ട് അംഗീകരിക്കണം. ഇതിനാണെന്ത് പറയാ? ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്ന് പറയാം. എന്നാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതല്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ജെൻഡർ എന്ന് പറയുന്നത് ബൈ ബർത്തിലുള്ളതാണ്. ജനിക്കുമ്പോൾ എങ്ങനെയാണോ അവന്റെ കോശങ്ങളും അവന്റെ ശരീരഘടനയും അതനുസരിച്ച് കൊണ്ടാണ് ഒരാൾ എന്ത് ചെയ്യേണ്ടത്, ആണാ പെണ്ണാന്ന് തീരുമാനിക്കേണ്ടത് എന്ന്. പക്ഷെ ഇത് കൺഫ്യൂഷൻ ആക്കിക്കൊണ്ടാണ് ഇന്ന് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താ വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിൽ പറഞ്ഞത്? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരേ ഒരേ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച, വഖലഖ മിൻഹാ സൗജഹാ, ഒരേ ഇണകളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച, വഖലഖ മിൻഹാ സൗജഹാ, ഇണകളാക്കി നിങ്ങളെ സൃഷ്ടിച്ച, വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, എന്നിട്ടോ നിങ്ങളെ ആൺ സ്ത്രീകളും പുരുഷന്മാരുമായി ഇവിടെ വ്യാപിപ്പിക്കുകയും ചെയ്ത. കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞു എന്ത്? സ്ത്രീയും പുരുഷനുമായി കൊണ്ടാണ് എന്ത് നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. അതാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അല്ലാത്ത ജെൻഡറുകൾ ഇല്ല എന്നുള്ളത് തന്നെ. മറ്റു ജെൻഡറുകൾ ഉണ്ടെന്ന് വാദിക്കുന്നവർ അത് ചില വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ മാത്രമാണ്. അത് ചികിത്സിച്ച് ഭേദാക്കുക വേണ്ടത്, അല്ലാതെ അതൊക്കെ ജെൻഡറായി എണ്ണാൻ പാടില്ല. ഖുർആൻ പറഞ്ഞത് എന്താണ്? വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, ധാരാളം സ്ത്രീകളും പുരുഷന്മാരുമായി കൊണ്ട് നിങ്ങളെ നാം ഇവിടെ വ്യാപിക്കുകയും വ്യാപിക്കുകയും ചെയ്തു. ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, യാതൊരുവന്റെ പേരിൽ നിങ്ങൾ അന്യോന്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നുവോ ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, നിശ്ചയമായും അള്ളാഹു നിങ്ങളുടെ മേൽ മേൽനോട്ടക്കാരനായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഒരു വിഷയം, ജെൻഡർ വിഷയത്തിൽ പൊതുബോധമല്ല മതബോധം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തൊരു കാര്യം നമുക്ക് കാണാൻ പറ്റും, സ്ത്രീ പുരുഷ സമത്വം ഇസ്ലാം പറയുന്നില്ല, ലിംഗനീതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പൊ സ്വത്താവകാശത്തെ പറ്റി ഇപ്പൊ എന്താ ഖുർആൻ പറഞ്ഞത്? രണ്ട് കൂട്ടർക്കും അതിനുള്ള അവകാശം ഉണ്ട് എന്നാണ്. അത് അവകാശം കൊടുക്കാത്തൊരു സാമൂഹ്യ സിസ്റ്റമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഖുർആൻ പറഞ്ഞത് എന്താ? ലിരിജാലി നസീബും മിമ്മക്തസബൂ, പുരുഷന്മാർക്ക് അവർ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ഓഹരിയുണ്ട്. വലിൻ നിസാഇ നസീബും മിമ്മക്തസബിന, സ്ത്രീകൾക്ക് അവർ സമ്പാദിച്ചതിൽ നിന്നും ഒരു ഓഹരിയുണ്ട്. അപ്പൊ രണ്ട് കൂട്ടർക്കും എന്തുണ്ട്? സ്വത്താവകാശമുണ്ട്. അപ്പോഴും ആൾക്കാർ പറയുന്നാലും സ്ത്രീകൾക്ക് പകുതിയല്ലേ കൊടുക്കുന്നുള്ളൂ. അതിന്റെ മറുവശം പറയില്ല. എന്താ മറുവശം? പുരുഷന്റെ മേൽ ബാധ്യത വെക്കുകയും, അഥവാ കുടുംബം പുലർത്തേണ്ട ചുമതല പുരുഷന് വെച്ചു കൊടുത്തു, സ്ത്രീയുടെ ഒരു പൈസ പോലും അതിനുപയോഗിക്കാൻ പാടില്ല. എന്നാൽ സ്ത്രീക്ക് എന്ത് ചെയ്തു? സ്വത്താവകാശം കൊടുക്കുകയും ചെയ്തു. അപ്പൊ സ്ത്രീക്ക് കൊടുക്കുന്നത് ഓഫറാണ്, അവളത് ചെലവഴിക്കാൻ ബാധ്യസ്ഥതയല്ല. എന്നാൽ പുരുഷൻ ആ കുടുംബത്തിന്റെ ചെലവ് മൊത്തം വഹിക്കൽ ബാധ്യതയാണ്, ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടും.
ഇതാണ് ഇസ്ലാം പറഞ്ഞത്. അപ്പൊ പുരുഷ സ്ത്രീക്ക് കൊടുക്കുന്നത് സമ്മാനമാണ് യഥാർത്ഥത്തിൽ, അവൾക്കതിൽ ചെലവില്ല, അവളെ ഇഷ്ടമല്ലാതെ അത് വേറെ ആർക്കും ഉപയോഗിക്കാനും പാടില്ല. അങ്ങനെ ആദരിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. അത് അത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഈ കാര്യം പറയാറുള്ളത്. പിന്നെ മൂന്നാമത്തെ കാര്യം നോക്കൂ നിങ്ങൾ, സ്ത്രീ പുരുഷ സ്ത്രീ സുരക്ഷ ശരീരം തുറന്നു വെക്കുന്നതിലൂടെയാണ് സംഭവിക്കുക എന്നാണ് ഇവിടുത്തെ പൊതുബോധം. എന്നാൽ ഇസ്ലാം പറയണത് എന്താ? മാന്യമായ വസ്ത്രം ധരിക്കുന്നതിലൂടെ മാത്രമേ സ്ത്രീക്ക് എന്ത് കിട്ടുള്ളൂ, സുരക്ഷയും സമാധാനവും കിട്ടുള്ളൂ എന്നാണ്. ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഉദൈൻ. എന്തിനാണ് നിങ്ങൾ വസ്ത്രം മര്യാദക്ക് അണിയണം എന്ന് പറഞ്ഞത്? അതിന്റെ ലക്ഷ്യം പറഞ്ഞത് എന്താ? രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, നിങ്ങൾ തിരിച്ചറിയപ്പെടാനും മറ്റൊന്ന് ശല്യം ചെയ്യപ്പെടാതിരിക്കാനും. ഒരു മാനമര്യാദക്ക് വസ്ത്രം ധരിച്ചു പോണ ഒരു സ്ത്രീനെ കണ്ട ആരും അതിന്റെ പിന്നാലെ കൂടൂല. അവളെ തിരിച്ചറിയും, അവൾ മാന്യയാണ്, കുലീനയാണ്, അവളെ അവളടുത്ത് എൻ്റെ അഭ്യാസമൊന്നും നടക്കൂല എന്ന് ഒരു ചെറുപ്പക്കാരന് വേഗം കണ്ടാൽ മനസ്സിലാവും. എന്നാൽ വേറെ രൂപത്തിലുള്ള വേഷം ധരിച്ചാൽ പോകണമെങ്കിലോ പലരും അതിന് പിന്നാലെ ആകർഷിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ശല്യപ്പെടുത്താതിരിക്കണമെങ്കിൽ മാന്യമായ വസ്ത്രം ധരിക്കണം എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പൊതുകാഴ്ചപ്പാട് എന്താ? വസ്ത്രം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് എന്ത്, അവരെ സ്വാതന്ത്ര്യത്തിന് അവകാശം. അവസാനം അങ്ങനെ ഒരു ഇൻഡസ്ട്രി തന്നെ അവിടെ ഉണ്ടാക്കി, അതിൻ്റെ പേരാണ് സിനിമാ ലോകം, ഹോളിവുഡ് എന്ന് പറയുന്നത്. അവിടെ എന്താ നടന്നത്? ആ സൗകര്യമൊക്കെ കൊടുത്തിട്ടും അവസാനം ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുമ്പിൽ വന്ന് ആ നടിമാര് കരയുന്ന രംഗം നമ്മൾ കണ്ടില്ലേ? അപ്പൊ ആ സംവിധാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടൊന്നും സ്ത്രീ സുരക്ഷിതയാകുകയല്ല, കൂടുതൽ വഷളാവുകയും പ്രയാസപ്പെടുകയാണ് ചെയ്യുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തൊരു കാര്യം എന്താ? സ്ത്രീ ഒറ്റപ്പെടുന്ന സന്ദർഭം ഇന്ന് പൊതുസമൂഹം ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് കൊടുക്കുന്ന ട്യൂഷൻ എന്താ? നിങ്ങൾ രാത്രി യാത്ര ചെയ്തോ, എവിടേക്കും ഒറ്റയ്ക്ക് പോയിക്കോ, ഒരു പ്രശ്നമില്ല എന്നാണ് അവർക്ക് കൊടുക്കുന്ന ഉത്ബോധനം. എന്നാൽ ഇസ്ലാം പറയുന്നത് എന്താ? ഒരിക്കലും സ്ത്രീകൾ ഒരു സ്ഥലത്ത് ഒറ്റപ്പെടാൻ പാടില്ല എന്നാണ്. ലാ യഖ്ലുവന്ന റജുലും ബി ഇംറഅത്തിൻ, ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും ഒരിക്കലും ഒറ്റപ്പെടാൻ പാടില്ല. അങ്ങനെ ആയാൽ ഫഇന്ന ശൈ- ഫഇന്ന ശൈത്വാനു സാലിസുഹുമാ, അവിടെ മൂന്നാമനായിട്ട് പിശാചുണ്ടാകും. പിന്നെ അവിടെ വേണ്ടാത്ത കാര്യം എന്ത് ചെയ്യുള്ളൂ, നടക്കുകയുള്ളൂ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. വമൻ യഅ്ശു അൻ ദിക്രിർ റഹ്മാൻ, പരമകാരുണ്യകന്റെ ദിക്റിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോയാൽ നുഖയ്യിദു ലഹു ശൈത്താൻ ഫഹുവ ലഹു കരീൻ, ഒരു പിശാചിനെ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തരും, അവനെ നിങ്ങൾക്ക് കരീനായിട്ട് ഏർപ്പാടാക്കി തരും. പിന്നെ ശൈത്താൻ പറയുന്നതിനനുസരിച്ച് മനുഷ്യന്മാർ പോവുക. അതിനധികം ഉദാഹരണമൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്താ ഈ നാട്ടിൽ ഇപ്പൊ രാവും പകലും ഒരു ദിവസം എത്ര വാർത്ത സുഹൃത്തുക്കളെ ഈ സ്ത്രീ പീഡനത്തിന്റെ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ കാരണങ്ങൾ പരിശോധിച്ച് നോക്കി, ഈ കാരണമാണ്. അത് ഒരിക്കലും തന്നെ ഈ ലംഘ ഇത് ലംഘിച്ചതാണ് എന്ത് എല്ലാ പ്രശ്നങ്ങൾക്കും ഉണ്ടാകുന്ന കാരണം അല്ലേ? എറണാകുളത്താണ് ഒരു ടെറസ്, ഒരു പിന്നെ ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് എന്തോ ഒരു സാധനം എറിഞ്ഞു. അത് തൊട്ടപ്പുറത്തുള്ള കായലിലേക്ക് എറിഞ്ഞതാണ്, കനാലിലേക്ക് എറിഞ്ഞതാണ്. പക്ഷെ ആ പ്ലാസ്റ്റിക് ബാഗ് വന്ന് വീണത് റോട്ടിലാണ്. അതിൽ നടന്നു പോകുന്ന ഒരാൾ നോക്കുമ്പോൾ അതിലൊരു മനുഷ്യ കുഞ്ഞാണ്.
ഒരു സ്ത്രീ പ്രസവിച്ചിട്ട് ആ കുട്ടിനെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. എന്താ പ്രസവിക്കാൻ കാരണം? വിവാഹം കഴിയാതെ ഉണ്ടായ കുട്ടിയാണ്. അപ്പൊ ലിവിങ് ടുഗദർ ഇവിടെ പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ പേരിൽ കുട്ടികൾ ഉണ്ടാകുക, ആ കുട്ടികളെ ക്രൂരമായി ഈ രൂപത്തിൽ കൊല്ലുക. ഇതിങ്ങനെ ദിവസവും കണ്ടു മരവിച്ചു പോയില്ലേ കേരളം? ഇതൊരു ഭാഗത്ത് നടക്കുമ്പോഴും എന്ത് ചെയ്യാണ്, ഇത് അത് സ്ത്രീകളൊക്കെ അവർക്കൊരു സുരക്ഷയും വേണ്ട എന്നുള്ള രൂപ. പക്ഷെ ഇസ്ലാം പറഞ്ഞത് എന്താ? ഒരിക്കലും തന്നെ ഒറ്റപ്പെടാൻ പാടില്ല എന്നാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ചലച്ചിത്ര രംഗത്ത് പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു നടി വന്ന് പറഞ്ഞത് എന്താ? ഇനി മുതൽ നിയമം കൊണ്ടുവരണം ഇവിടെ. എന്താ നിയമം? പുരു സ്ത്രീകൾ പുരുഷന്മാരുടെ അടുക്കലേക്ക് പ്രൊഡ്യൂസർമാരുടെയും നടന്മാരുടെയും റൂമൊക്കെ പോകുമ്പോൾ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും കൂടെ വേണം, ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. ഈ നിയമം കൊണ്ടുവരണമെന്നാ പറയുന്നത്. ഇത് ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അപ്പൊ അത് കാടൻ നിയമമാണെന്ന് പറഞ്ഞു. അനുഭവിച്ചപ്പോൾ ഇവരൊക്കെ പറയുമ്പോൾ അത് പുരോഗമനമെന്നും പറയും. ഇത്ര വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഇസ്ലാം കൃത്യമായി ഇതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയാറുള്ളത് എന്താ വെച്ചാൽ, പുരുഷനല്ലേ സ്ത്രീനെ കുഴപ്പത്തിലാക്കുന്നത്? അപ്പൊ പുരുഷനെ പിടിച്ച് കെട്ടിടല്ലേ വേണ്ടത്, സ്ത്രീകളെ പിടിച്ചും കണ്ട് കെട്ടിടാണോ വേണ്ടത്? സ്ത്രീകൾക്കാണോ നിയമം വെക്കേണ്ടത്? അത് കുറച്ചുകൂടി പറയാറുള്ളത് എന്താ വെച്ചാൽ, ഒരു നാട്ടിൽ പേപ്പട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ പേപ്പട്ടിനെ അടിച്ചു കൊല്ലുക, അതിനെ തടവിലാക്കുക എന്നല്ലാതെ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യന്മാരെയും കെട്ടിടാൻ പറ്റുമെന്ന് ചോദിക്കും. കേട്ടാ അതൊന്നും വളരെ ശരിയാണ് എന്നാണ് നമുക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നത്. എന്താ മനസ്സിലാക്കേണ്ടത് എന്താ? ഇസ്ലാം പറഞ്ഞത് എന്താ? സ്ത്രീനോട് മാത്രമല്ല ഒരു ഉപദേശം പറഞ്ഞത്, രണ്ടു കൂട്ടരും എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നാണ്. കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. പുരുഷന്മാരോട് അള്ളാഹ് പറഞ്ഞത് എന്താ? നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തണം. പിന്നെ പറഞ്ഞത് എന്താ? വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുന മിൻ അബ്സാരിഹിന്ന. സ്ത്രീകളോട് പറഞ്ഞത് എന്താ? നിങ്ങളും നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ എന്ത് ചെയ്യണം, താഴ്ത്തണം. രണ്ടു കൂട്ടരോടും നിയമം പാലിക്കാൻ വേണ്ടി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വീട് പൂട്ടിക്കൊണ്ടാണ് എവിടേക്കെങ്കിലും ദൂരെ യാത്രക്ക് പോകാറുള്ളത്. എന്തിനാ വീട് പൂട്ടുന്നത്? എന്തിനാ ഗേറ്റ് പൂട്ടുന്നത്? നാട്ടിലുള്ളവരൊക്കെ കള്ളന്മാരാന്ന് വിചാരിച്ചിട്ടാ? അല്ല, നാട്ടിൽ ഇഷ്ടംപോലെ നല്ല മനുഷ്യന്മാരുണ്ട്, കൂട്ടത്തിലാരുണ്ട്, കള്ളന്മാരുണ്ട്. അപ്പൊ നമ്മൾ പറയണത് ഞാനൊക്കെ തുറന്നിട്ട് പോകും, നാട്ടിലുള്ളവരൊന്നും പിന്നെ പിന്നെ ചെയ്യാൻ പാടില്ല, നാട്ടിലുള്ള പിന്നെ ഉള്ളവരെയാണ് കെട്ടേണ്ടതെന്ന് പറയാൻ പറ്റും? ഇല്ലല്ലോ. അവിടെ വീട് പൂട്ടി പോകുന്നത് എന്തിനാ? അതൊരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. എല്ലാ കാര്യവും റോട്ടിലൂടെ നമ്മൾ നടക്കുന്നു, നമ്മൾ പറയണത് ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കും, ഡ്രൈവർമാരാണ് ശ്രദ്ധിക്കേണ്ടത്, ഞാനല്ല. പറയാൻ പാടില്ല. എല്ലാ ഡ്രൈവർമാർക്കും ഡ്രൈവിംഗ് അറിയാത്തതുകൊണ്ടല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ശ്രദ്ധിച്ചു പോണത്. അറിയാത്ത ആൾക്കാരുണ്ടാവാം, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ തടി നമ്മൾ കാക്കണം. ഇത്രേ ഖുർആനും പറയുന്നുള്ളൂ. എന്ത് ചെയ്യണം? സ്ത്രീകൾ ശ്രദ്ധിക്കണം, പുരുഷന്മാർ ശ്രദ്ധിക്കണം, സ്ത്രീകൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പിന്നെ പറയാറുള്ളത് എന്താ? ഒന്ന് തൊട്ടാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ, അതൊക്കെ വലിയ പ്രശ്നമാണോന്നാ. എന്നാൽ ഇസ്ലാമിൽ പറയുന്നത് എന്താണ്? വിവാഹത്തിലൂടെ അല്ലാതെ അന്യ പുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ തൊടാൻ പാടില്ല എന്ന് കൃത്യ നിയമം. ആ നിയമം ലംഘിച്ചതാണെന്ന് നാട്ടിലുള്ള എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. ഗൗരവത്തിലാണ് ഇസ്ലാം അത് പറഞ്ഞത്. ഒരു ഇരുമ്പിൻ്റെ ആണി നിങ്ങളെ തലയിൽ അടിച്ചു കയറ്റുന്നതിന് സമാനമാണെന്ത്? അന്യ പുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ടച്ച് ചെയ്യുന്നത് എന്നാണ്. ഏയ് ടച്ച് ചെയ്താൽ കുഴപ്പമില്ല, എന്നാ എവിടെ വരെ ടച്ച് ചെയ്യാം? കൈ കൊടുത്താൽ പ്രശ്നമില്ല, എന്നാ ഏത് കൈ വരെ പിടിക്കാം? അതിനാർക്കും നിയമം പറയാൻ കഴിയില്ല. അവിടെയാണ് എന്ത് ഓരോരുത്തർക്കും തോന്നിയത് ചെയ്യണത്, അവിടെയാണ് പ്രശ്നങ്ങൾ ഉത്ഭവിക്കുന്നത്. അപ്പൊ അവിടെ തന്നെ വെട്ട് എന്ത് നിർണയിക്കുക. അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ സ്പർശിക്കണമെങ്കിൽ വിവാഹം കഴിയണം. എത്ര കറക്റ്റാണ് വിവരം. അപ്പൊ ആ നിയമത്തിലേക്ക് വരണം. റസൂലുള്ള പറഞ്ഞത് എന്താ? ഇന്നി ലാ ഉസാഫിഹു ഫിൻ അന്നിസാ, ഞാൻ ഒരിക്കലും സ്ത്രീകൾക്ക് ഹസ്തദാനം ചെയ്യൂല എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്യാതെ ഇപ്പോൾ ഒരു മുസ്ലിം ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാണ്. അന്ന് രാത്രിക്കത്തെ പ്രൈം ടൈം ചർച്ചയായിരിക്കും അത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ അതൊക്കെ അവസ്ഥ. ഇതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. ഒന്ന് നോക്കിയാൽ എന്താ, ആകാശം ഇടിഞ്ഞു വീഴുമെന്നാ. എന്നാ റസൂലുള്ള പറഞ്ഞ എന്താ? സാധാരണ സ്ത്രീ പുരുഷന്മാർ കാണുമ്പോൾ ഒരു നോട്ടമാകാം, പക്ഷെ രണ്ടാമത് തുറപ്പിച്ച് നോക്കാൻ പാടില്ല. അലി റളിയല്ലാഹുവിനോട് പറഞ്ഞ എന്താ? യാ അലി ലാ തുത്ബി അന്നളറ, ഒരിക്കലും ആവർത്തിച്ച് ആവർത്തിച്ച് നീ നോക്കരുത്. ഫഇന്നലക്കൽ ഊല, ഒന്നാമത്തെ നോട്ടം നിനക്കാവാം, വലൈസത്ത് ലക്കൽ ആഖിറ, രണ്ടാമത് എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ നോക്കാൻ പാടില്ല. ഈ കൃത്യമായ നിയമമാണ് ഇസ്ലാം പറഞ്ഞത്. സ്ത്രീ പുരുഷ പിന്നെ പുരുഷൻ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നതിൻ്റെ പേരല്ല സ്ത്രീ സ്വാതന്ത്ര്യം. അങ്ങനെ ചില ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട്. സ്ത്രീക്ക് കഴിയുന്നത് പുരുഷന് കഴിയില്ല, പുരുഷന് കഴിയുന്നത് സ്ത്രീക്കും കഴിയില്ല. അത് സത്യമല്ലേ? ഇപ്പൊ ഒരു പിന്നെ പുരുഷനോട് നമ്മൾ പറയണത് ഇനി നിങ്ങൾ ഗർഭം ധരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇനി നിങ്ങൾ കുട്ടിയെ മുലയൂട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരിക്കലും നടക്കാൻ പോണില്ല. അതുപോലെ സ്ത്രീകളോട് പുരുഷൻ വഹിക്കുന്ന ഒരു ഭാരം നിങ്ങൾ ഏറ്റണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? നടക്കുന്ന കാര്യമല്ല. രണ്ടും രണ്ട് പ്രകൃതമാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, സ്ത്രീ പുരുഷനാകലല്ല സ്ത്രീയുടെ സ്വാതന്ത്ര്യം, പുരുഷൻ സ്ത്രീയാകലല്ല സ്ത്രീ പുരുഷന്റെ സ്വാതന്ത്ര്യം. പുരുഷൻ പുരുഷനായി ജീവിക്കുക, സ്ത്രീ സ്ത്രീയായി ജീവിക്കുക, അവർക്ക് അവകാശങ്ങൾ നീതിപൂർവം കൊടുക്കുക. എത്ര കറക്റ്റാണ് ആ കാഴ്ചപ്പാട്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇത് പറയുമ്പോഴേക്ക് ഇസ്ലാം സ്ത്രീയെ മോശമാക്കി എന്ന രീതിയിലേക്കാണ് എന്ത് ചെയ്യുന്നത് കാര്യങ്ങൾ ഇന്ന് വരുന്നത്. പണ്ടൊക്കെ എന്ത് നമ്മൾ പറഞ്ഞത്, കുട്ടികളെ കല്യാണത്തിന്റെ സമയമാകുമ്പോൾ ആൺകുട്ടികൾക്ക് ഒരു ജോലി വേണം എന്നിട്ട് കല്യാണം കഴിക്കണം. ഇന്നെന്താ പറയണത്? പെൺകുട്ടികൾക്കും ഒരു ജോലിയായിട്ട് വേണം കല്യാണം കഴിക്കാൻ. ഈ കാഴ്ചപ്പാട് ആരുണ്ടാക്കിയതാ? ഇത് ഇസ്ലാം ഉണ്ടാക്കിയ കാഴ്ചപ്പാടല്ല. സ്ത്രീ സ്ത്രീകൾക്ക് ജോലി എടുക്കേണ്ടവർക്ക് എടുക്കാം, അതിനാരും എതിരല്ല. പക്ഷെ അതൊരു വ്യവസ്ഥയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താ അറിയോ? സ്ത്രീ പുരുഷനെ വരച്ച വരയിൽ നിർത്തണമെങ്കിൽ സ്ത്രീയുടെ കയ്യിൽ പണം വേണമെന്നാണ് പുതിയ സിദ്ധാന്തം. അതിൻ്റെ അർത്ഥം എന്താ? ഒരു യുദ്ധം ചെയ്യാനാണ് പുരുഷൻ്റെ അടുത്തേക്ക് പോണത് എന്നുള്ള കാഴ്ചപ്പാടിലാണ് കുട്ടികളെ വളർത്തുന്നത്. ശരിയല്ലത്. പുരുഷനാണ് സ്ത്രീയുടെ ചെലവ് നോക്കേണ്ടത്. ഇപ്പൊ രണ്ട് ഭാരം സ്ത്രീകളുടെ ദേഹത്തെ അടിച്ച് കയറ്റുകയാണ്. ഒന്ന്, അവർ പുറത്തുപോയി അധ്വാനിക്കും വേണം, അതോടൊപ്പം മക്കളെ പുലർത്തും വേണം. ഈ ഭാരം അടിച്ചേൽപ്പിച്ചിട്ട് എന്നിട്ട് അവരോട് പറയുന്നത് നിങ്ങളെ സ്വാതന്ത്ര്യമാണ്. ഇത് സ്ത്രീകളെ വഞ്ചിക്കലല്ലാതെ എന്താ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ഓരോ വിഷയം, രാവും പകലും രണ്ടാണെങ്കിൽ, ന്യൂട്രോണും പ്രോട്ടോണും രണ്ടാണെങ്കിൽ, പോസിറ്റീവും നെഗറ്റീവും രണ്ടാണെങ്കിൽ, ഭൂമിയും ആകാശവും രണ്ടാണെങ്കിൽ, ഗിരിയും ഗർത്തവും രണ്ടാണെങ്കിൽ, സ്ത്രീയും പുരുഷനും രണ്ടാണ്. യാതൊരു തർക്കമല്ല കാര്യത്തിൽ. അതുകൊണ്ട് ആ കാര്യം മനസ്സിലാക്കി പൊതുബോധത്തോടൊപ്പമല്ല നമ്മൾ യാത്ര ചെയ്യേണ്ടത്, നമ്മൾ ഇസ്ലാമിക ബോധത്തോടൊപ്പമാണ്. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂലെ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശഅബാൻ മാസത്തിൽ അങ്ങ് വ്രതമനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും അത്രയും വ്രതമെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, ദാലിക ഷഹറുൻ, ആ മാസം അഥവാ ശഅബാൻ മാസം, യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ, റജബ് മാസത്തിനും റമദാൻ മാസത്തിനും ഇടയിൽ ആളുകൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണത്. വഹുവ ഷഹ്റുൻ, ആ മാസം, തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, ഈ ശഅബാൻ മാസത്തിലാണ് അവൻ്റെ കർമ്മങ്ങൾ മുഴുവനും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം, അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. ഫഉഹിബ്ബു, അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു, അൻ യുർഫഅ അമലി വ അന സ്വാഇമുൻ, എൻ്റെ അമല് അള്ളാഹുവിലേക്ക് ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നു, ശഅബാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്നും സമാനമായ പ്രമാണങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ശഅബാൻ മാസം ഇപ്പം ഇന്ന് പിന്നെ മുപ്പതാണ്, നാളെ ഒന്നാണ്, നാളെ തുടങ്ങുകയാണ് ശഅബാൻ മാസം തുടങ്ങുകയാണ്. ഈ ശഅബാൻ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നൊരു മാസമാണ്. നമ്മൾ പൊതുവെ അശ്രദ്ധയിൽ നിൽക്കുന്ന ഒരു മാസം കൂടിയാണത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഈ ഓർമ്മ നമുക്ക് വേണം. മറ്റൊന്ന്, റമദാൻ കഴിഞ്ഞാൽ കൂടുതൽ റസൂലുള്ള നോമ്പ് നോറ്റിരുന്നൊരു മാസം കൂടിയാണേത്, ഈ ശഅബാൻ മാസം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ റമദാനിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു മാസമാണ്. അഥവാ അടുത്ത മാസം എന്താണ്, ഇനി റമദാനാണ്. റമദാനിക്ക് മാനസികമായി ഒരുങ്ങാനുള്ള മാസമാണ്. അതുകൊണ്ട് വിട്ടുപോയ നോമ്പ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ആയിഷാ ബീവി പറയാറുണ്ട്, എനിക്ക് വിട്ടുപോയ നോമ്പൊക്കെ ഞാൻ അവസാനം ശഅബാൻ മാസത്തിലാണ് എന്ത് ചെയ്യൽ വീട്ടാറുള്ളത്. പ്രത്യേകിച്ച് സഹോദരിമാർക്കൊക്കെ പലപ്പോഴും നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, അത് മറന്നു പോയിട്ടുണ്ടാവും നോമ്പ് നോൽക്കാൻ എടുക്കാനും. അതുപോലെ രോഗം കൊണ്ടൊക്കെ നമുക്ക് പലപ്പോഴും വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ആലോചിക്കുക, ഏതെങ്കിലും കഴിഞ്ഞ വർഷം നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുക. ഈ ഒരു മാസം ആ കാര്യത്തിന് കൂടി ശ്രദ്ധിക്കുക. പിന്നെ ശഅബാൻ പതിനഞ്ചിനൊരു പ്രത്യേക നോമ്പ് നോൽക്കുക എന്നുള്ളത് ഇസ്ലാമിലുള്ളതല്ല, അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു നോമ്പില്ല. എന്നാൽ ശഅബാൻ മാസത്തിൽ മൊത്തത്തിൽ നോമ്പ് നോൽക്കുന്നതിന് ഇടപെട്ടും അല്ലാതെ ഈ നോമ്പ് നോൽക്കുന്നതിന് പ്രയാസമില്ല. അത് റസൂലുള്ള ചെയ്തതാണ്. അങ്ങനെ ദീന് കൃത്യമായി മനസ്സിലാക്കി റമദാൻ വരാനുണ്ട് എന്ന ഓർമ്മയോടുകൂടി പ്രാർത്ഥനയോടുകൂടി പടച്ചവനെ ആ റമദാൻ എനിക്ക് സാക്ഷിയാകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സമ്പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് നമ്മുടെ മുഹമ്മദ് മദനി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവാണ്. ദീർഘകാലം കേരളത്തിൽ ജോലി ചെയ്ത, ഒരുപാട് മതരംഗത്ത് കഠിനാധ്വാനം ചെയ്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇന്നലെ രാത്രി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നാലരയോടുകൂടി ജനാസ എടുക്കുകയാണ്. കഴിയുന്ന ആളുകളൊക്കെ അവിടെ എത്തണം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും വിട്ടു പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, ജീവിത പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഒരു തുറവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന അറാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുറത അയ്നിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ യാ അർഹമർ റഹീമീൻ.